ലോകപ്രശസ്ത ബ്രിട്ടീഷ് ഗായകൻ എഡ് ഷീരൻ ഇപ്പോഴിതാ താൻ വാങ്ങിയ ഒരു കാറിനെ കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം.
Shape of You, Bad Habits തുടങ്ങിയ സൂപ്പർഹിറ്റ് ഗാനങ്ങളിലൂടെ പ്രശസ്തനായ ഗായകനും ഗാനരചയിതാവുമാണ് എഡ് ഷീരൻ. ഒരു നാഴികക്കല്ലാകുമെന്ന് കരുതി ഒരിക്കലൊരു കാർ വാങ്ങിയതിൽ താനിപ്പോൾ ഖേദിക്കുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഏകദേശം 2 കോടി 34 ലക്ഷം രൂപ വിലമതിക്കുന്ന ആഡംബര കാറായ Aston Martin DB9 വാങ്ങിയത് തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം തീരുമാനമായിരുന്നുവെന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്നു. ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ട്രാഫിക് വളരെ കുറഞ്ഞൊരു ചെറിയ വഴിയാണിത്. അതിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു വെള്ളക്കെട്ട് കണ്ടു. പതുക്കെ ഓടിച്ചു പോകാം എന്ന് ഞാൻ കരുതി. കാർ സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. ഞാൻ ഡോർ തുറന്നപ്പോൾ വെള്ളമെല്ലാം അകത്തേക്ക് കയറി. അതോടെ ഞാൻ ആ കാർ റോഡിൽ ഉപേക്ഷിച്ചു പോയി. പിന്നീട് ആ കാർ ഞാൻ കണ്ടിട്ടില്ല. അത് ആരോ അവിടെ നിന്നും എടുത്തുകൊണ്ടുപോയി. എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം പർച്ചേസ് ആയിരുന്നു അതെന്ന് എഡ് ഷീരൻ പറഞ്ഞു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.